ഒരു സിമ്പിൾ നാരങ്ങാച്ചാർ റെസിപ്പിയാണ്. വെള്ളം ഇതുപോലെ ചൂടാക്കാൻ വെക്കുക. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ നാരങ്ങ ഇതിലോട്ടേക്ക് ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തവി എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂന്ന് മിനിറ്റ് വരെ ഇത് വേവിക്കേണ്ടുള്ളൂ. അത് കൂടുതൽ വേവിക്കരുത്, നാരങ്ങ പൊട്ടിപ്പോവും. ശേഷം ഇതിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് നാരങ്ങ സെപ്പറേറ്റ് വെക്കുക. എന്നിട്ട് നാരങ്ങ ഒരു വൃത്തിയുള്ള കോട്ടൺ തുണി കൊണ്ട് നാരങ്ങ വെള്ളമില്ലാത്ത രീതിയിൽ നന്നായിട്ട് തുടച്ചെടുക്കും. അടുത്ത കട്ടിങ്ങാണ്. ഒരു നാരങ്ങ ഏകദേശം എട്ട് പീസുകളാക്കിയിട്ട് കട്ട് ചെയ്താൽ കട്ട് ചെയ്തിട്ടെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ നനഞ്ഞ കത്തിയോ അതേപോലെ തന്നെ കട്ടിംഗ് ബോർഡോ നനഞ്ഞതായിരിക്കരുത്. അപ്പോൾ അച്ചാർ പെട്ടെന്ന് തന്നെ കേടായി പോകും. ഞാൻ ഏകദേശം ഒരു നാരങ്ങ എട്ട് പീസ് എന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി ഇതിലേക്ക് വേണ്ടത് ഉപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പിടുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. ഉപ്പ് എല്ലാ നാരങ്ങയിലൊന്ന് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കുക. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഒരുപാട് സാധനങ്ങളൊന്നും ഞാനിതിനകത്ത് ഇടുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിലുള്ള സാധനം വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് റെഡിയാക്കുന്നത്. പിന്നെ ഇതിൽ മെയിൻ ടേസ്റ്റ് കൂടുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് കറിവേപ്പിലാണ്. പക്ഷെ എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്ത കാരണം ഇവിടെ കിട്ടാൻ പ്രയാസമാണ് കറിവേപ്പില. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനത് ഇടുന്നില്ല. അങ്ങനെ ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അത് നന്നായിട്ട് ചൂടായി കഴിഞ്ഞേരം അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് എണ്ണ ചൂടായതിന് ശേഷം ഞാൻ അതിലോട്ട് കുറച്ച് ഉലുവ ഇട്ടിട്ട് പിന്നെ അതിലോട്ട് കുറച്ച് കടുകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഉലുവയും കടുകും ഒന്ന് പൊട്ടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഏകദേശം അത് രണ്ടും ഒന്ന് നല്ല മിക്സായി നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതിലോട്ട് വെളുത്തുള്ളി ആഡ് ചെയ്യുമ്പോൾ ഒരുപാട് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ അതിലോട്ടൊരു ഒരു നാല് പച്ചമുളക് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എരിവ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഞാനിതിനകത്തൊരു നാല് പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഇതൊരു ഈ ഒരു വെളുത്തുള്ളി ഒരു കളർ ചേഞ്ച്, ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുന്നവരെ മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഞാനൊരു സ്പൂണാണ് ഇട്ടത്. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് അതേപോലെ തന്നെ ഒരു മൂന്ന് നാല് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ചേരുവ നിങ്ങൾ എടുക്കുന്ന, അതായത് നാരങ്ങ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടാണ് ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നത്. അങ്ങനെ അത് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ആവാനായിട്ട് ഏകദേശം ഒരു ഒറ്റ ഒരു മിനിറ്റ് മാത്രം ഇങ്ങനെ മിക്സ് ചെയ്താൽ മതിയാവും. അതിനുശേഷം കുറച്ച് പഞ്ചസാര, അതായത് എരിവൊന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പഞ്ചസാര. അതേപോലെ തന്നെ സുർക്ക ഒരു മൂന്ന് നാല് ടീസ്പൂൺ സുർക്ക. ഞാൻ എനിക്ക് വേണ്ടത് കുപ്പിയുടെ അങ്ങനെ തന്നെയാണ്, കറക്റ്റ് അളന്നിട്ടല്ല ഒഴിച്ചത്. അങ്ങനെ അതൊക്കെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ സിമ്പിൾ അച്ചാർ റെഡി.